അധ്യായം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്. നീലിമയുടെ ആഗ്രഹം പോലെ ഹോട്ടലിൽ രണ്ട് റൂം തന്നെയാണ് എടുത്തത്. അതുകൊണ്ട് സിദ്ധാർത്ഥിന്റെ കൂടെ നിൽക്കണ്ടല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ നീലിമക്ക് ആശ്വാസം തോന്നി. മാത്രമല്ല ഇവിടെ നിന്നും അവസരം കിട്ടിയാൽ പെട്ടെന്ന് ഓടിപ്പോവാനും അത് തന്നെയാണ് നല്ലത് എന്നുള്ള കാര്യം നീലിമ ചിന്തിച്ചു. പക്ഷേ മറുപുറത്തുള്ള സിദ്ധാർത്ഥാണെന്നുള്ള കാര്യം അവൾ മറന്നിരുന്നു. അവനെ വിട്ട് അവൾ ഒരിക്കലും പോവാതിരിക്കാനുള്ള മാർഗങ്ങൾ അവൻ ആദ്യമേ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. സിദ്ധാർത്ഥാണെങ്കിൽ വളരെയധികം സന്തോഷത്തിലായിരുന്നു. നീലിമയെ തന്റെ അരികിൽ കിട്ടിയല്ലോ. രണ്ടു മുറിയിലാണെങ്കിലും അവൾ തന്റെ കൺമുന്നിൽ തന്നെയുണ്ട്. അവളെക്കുറിച്ച് ഓർത്തപ്പോൾ തന്നെ നീലിമയെ ഒന്ന് നേരിൽ കാണണമെന്ന് അവൻക്ക് തോന്നി. രണ്ടു റൂമിലായിരിക്കണമെന്ന് വാക്ക് പാലിക്കാൻ തനിക്ക് കഴിയുമോ എന്ന് പോലും അവന് സംശയം തോന്നി. കൃത്രിമമായ ചൂടും നീരുറവകളുമുള്ള സ്ഥലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് ആ ഹോട്ടലിന് ഹോട്ട് സ്പ്രിംഗ് എന്നൊരു പേര് വന്നത്. നീലിമക്ക് ഒരു പ്രൈവറ്റ് കോട്ടേജ് തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങോട്ടേക്കുള്ള രഹസ്യ മാർഗങ്ങളെല്ലാം തന്നെ സിദ്ധാർത്ഥ മനസ്സിലാക്കി വെച്ചിരുന്നു. അതും അവിടെയുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട്. നീലിമയെ മെരുക്കിയെടുക്കാൻ ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും സിദ്ധാർത്ഥ അങ്ങനെയൊക്കെ ചെയ്തത്. നീലിമയെ ഇനിയും തനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ സിദ്ധാർത്ഥ് പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് നീലിമ സിദ്ധാർത്ഥിന്റെ ചിന്തകളൊന്നും അറിയാതെ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഡ്രസ്സെല്ലാം അഴിച്ചു മാറ്റിക്കൊണ്ട് തന്നെ നീലിമ ആ ചൂടുള്ള നീരുറവയിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഒരു ബലമുള്ള കൈകൾ തന്നെ വലിഞ്ഞു മുറുക്കി. പേടികൊണ്ട് അവൾ നിലവിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആദ്യമേ മനസ്സിലാക്കി സിദ്ധാർത്ഥ് അവളുടെ വായകൾ മൂടിക്കെട്ടി. നീലിമ, നീ പേടിക്കണ്ട, ഇത് ഞാനാണ്. സിദ്ധാർത്ഥിന്റെ വാക്കുകൾ അവളുടെ കാതുകളെ ഇക്കിളി കൂട്ടി. അവന്റെ ശബ്ദത്തിന് പോലും ഒരു പ്രത്യേക ഭംഗിയുള്ളതായിട്ട് നീലിമക്ക് തോന്നി. അവളുടെ ഭയം വിട്ടുമാറി. പക്ഷെ അവനോടുള്ള വിരോധം ഒരിക്കലും അവൾ ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. അവന്റെ കൈകളിൽ നിന്നും പുറത്തു കടക്കാൻ അവൾ ആഗ്രഹിച്ചു. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സിദ്ധു മറന്നുപോയോ? മനസ്സിൽ അമർഷത്തോടു കൂടി തന്നെ നീലിമ ചിന്തിച്ചു. അവൾ അവന്റെ കൈക്കുള്ളിൽ കുടുങ്ങി കുതറിക്കൊണ്ടതിനെ വിടാനായിട്ട് ആംഗ്യം കാണിച്ചു. വിടാം, പക്ഷേ നീ എന്നെ വഴക്ക് പറയില്ലെന്ന് സത്യം ചെയ്യണം. വാക്ക് തെറ്റിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും നിനക്ക് പണിഷ്മെന്റ് തരും. അതും പറഞ്ഞ് അവൻ നീലിമയെ നോക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥ് എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നീലിമ തലയാട്ടി. അവൻ അവന്റെ കൈകൾ എടുത്തു മാറ്റിയെങ്കിലും അവളെ വിട്ടില്ല. നീലിമ പറഞ്ഞിട്ട്, എന്നെ വിട്, ഞാൻ പോട്ടെ. അവൾ ആ നിമിഷം വീണ്ടും അവന്റെ കൈക്കുള്ളിൽ തന്നെ കുതറി. പക്ഷേ അവിടെ നിന്നും അവൾക്ക് രക്ഷപ്പെടാനായില്ല. സിദ്ധാർത്ഥ് ഒരു പുഞ്ചിരിയോട് കൂടെ തന്നെ അവളുടെ കഴുത്തിലേക്ക് അവന്റെ തല ചേർത്ത് വെച്ചു. ദേ നോക്ക് സിദ്ധു, നിങ്ങൾ എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത് എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടെ തന്നെ നീലിമ സിദ്ധാർത്ഥിന്റെ കൈകൾ എടുത്തു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഒന്ന് അടങ്ങ് നീലിമ, ഞാനൊന്ന് പറയട്ടെ, അതിനുള്ള അവസരമെങ്കിലും നീ ഒന്ന് തായോ. നീ എന്നെ വിട്ടുപോയപ്പോൾ ഞാൻ എത്രമാത്രം അനുഭവിച്ചു എന്നുള്ളത് നിനക്കറിയോ? മര്യാദക്കൊന്ന് ഉറങ്ങുപോലും ചെയ്തില്ല, ഭക്ഷണം കഴിച്ചില്ല. നിന്നെ ഓർത്ത് ഞാൻ ആകെ വിഷമിച്ചു. അതൊന്നും മറന്നു കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് മദ്യം കഴിച്ചു, ഒരുപാട് ഓവർ ടൈം ജോലിയെടുത്തു. നീലിമ, നീ ഇല്ലാതെ ഒരിക്കലും എനിക്ക് കഴിയില്ല എന്ന കാര്യം നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലേ? അവൻ കാര്യങ്ങളൊക്കെ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിനോടൊപ്പം തന്നെ അവന്റെ ദേഹത്തേക്ക് അവളെ കൂടുതൽ അമർത്തി പിടിച്ചു. രണ്ടുപേരുടെയും ദേഹത്ത് വസ്ത്രങ്ങൾ കുറവായിരുന്നു. അതോടുകൂടെ തന്നെ ശരീരം രണ്ടും തമ്മിൽ കൂട്ടിമുട്ടി. അതോടെ രണ്ടുപേരുടെയും ഹൃദയം ശക്തമായിട്ട് ഇടിച്ചുകൊണ്ടേയിരുന്നു. നീലിമയ്ക്ക് ഇതെല്ലാമായപ്പോൾ ആശങ്ക തോന്നി. അവൾ മനസ്സിനെ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ഇതൊന്നും എനിക്ക് കേൾക്കേണ്ട സിദ്ധു, ഇതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്.
തൽക്കാലം നിങ്ങൾ എവിടെ നിന്ന് പോ പ്ലീസ്. ഞാൻ ഒരിക്കലും നിനക്ക് ചേരില്ല സിദ്ധു. എനിക്കിപ്പൊ തന്നെ അഞ്ചു വയസ്സുള്ള മോനുണ്ട്. അവന്റെ അച്ഛൻ ആരാണെന്നുള്ള കാര്യം എനിക്കിപ്പോഴും അറിയില്ല. അവനെ വീണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കാരണം അവനിപ്പോ തന്നെ ഒരുപാടധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം നീലിമക്കറിയാമായിരുന്നു. അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചേ മതിയാവൂ. പക്ഷേ അവൾ പറഞ്ഞ കാര്യങ്ങളൊന്നും അവൻ ശ്രദ്ധിച്ചതുപോലുമില്ല. നീലിമ, എനിക്കൊരിക്കലും നീ ഇല്ലാതെ പറ്റില്ല. ഇനിയെങ്കിലും നമുക്ക് ഒരുമിച്ച് ജീവിക്കണം. അച്ചുവിന്റെ അച്ഛൻ ആരോ ആയിക്കോട്ടെ, പക്ഷേ ഇപ്പൊ ഞാൻ മാത്രമാണ് അവന്റെ ഡാഡി. ഇപ്പൊ നിന്റെ വയറ്റിൽ വരുന്ന നമ്മുടെ കുഞ്ഞിന്റെ മൂത്ത സഹോദരനാണ് അവൻ. നീ ഇനി മറ്റൊന്നും ചിന്തിക്കണ്ട. അത്രയും പോരെ നമുക്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ അവൻ അവളെ വീണ്ടും പുണർന്നു. അവന്റെ വാക്കുകളും പ്രവൃത്തികളും കേട്ടുകൊണ്ട് തന്നെ നീലിമക്കാകെ ദേഷ്യം വന്നു. എന്ത് പറഞ്ഞിട്ടും സിദ്ധാർത്ഥ തന്നെ വിടുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവൾ മുഖം താഴ്ത്തി സിദ്ധാർത്ഥിന്റെ കയ്യിൽ അങ്ങ് കടിച്ചു. വേദന കൊണ്ട് സിദ്ധാർത്ഥ ഒന്ന് പിടഞ്ഞെങ്കിൽ പോലും അവൻ ഒരിക്കലും അവളെ അടർത്തി മാറ്റിയില്ല. അത് പിന്നെ നീലിമയിലും വാശി നിറച്ചു. അവസാനം അവളുടെ വായിൽ രക്തം നിറഞ്ഞു. അത്രമാത്രം വേദന കടിച്ചു പിടിച്ചിട്ടാണ് സിദ്ധാർത്ഥ നിൽക്കുന്നത് കാര്യം നീലിമക്ക് മനസ്സിലായി. കയ്യിന്റെ വേദനയേക്കാൾ ഒരുപക്ഷെ സിദ്ധാർത്ഥിന്റെ ഹൃദയം വേദനിക്കുന്നുണ്ടായിരിക്കും. സ്വയം തോറ്റുപോയതുപോലെ നീലിമ സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്നും പല്ലുകൾ അകറ്റി. എന്തേ നീ കടിച്ചു മടുത്തോ എന്നിങ്ങനെ സിദ്ധാർത്ഥ് കളിയാക്കി ചോദിച്ചു. ആ കണ്ണുകൾ ചെറുതായി നിറഞ്ഞതുപോലെ നീലിമക്ക് തോന്നുന്നുണ്ടായിരുന്നു. അവൾക്കുള്ളിലും അത് കണ്ട് വല്ലാത്തൊരു വേദന പടർന്നു. ഓക്കെ, ഇനി ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നമ്മൾ രണ്ടുപേരും തമ്മിൽ കടപ്പാടിന്റെ ബന്ധമൊന്നുമില്ല. പക്ഷേ നീ ഇപ്പോ എന്നെ കടിച്ച സ്ഥിതിക്ക് ഞാൻ അതങ്ങ് തിരിച്ചു തന്നേക്കാം. എന്താ ശരിയല്ലേ എന്നിങ്ങനെ സിദ്ധാർത്ഥ ചോദിക്കുന്ന സമയത്തിന്റെ അവന്റെ വാക്കുകളിൽ മറ്റൊരർത്ഥം കടന്നിരുന്നു. അതെല്ലാം നീലിമക്ക് മനസ്സിലായി. അവൾ അവനെ തന്നെ നോക്കി നിന്നു. അല്ലാതെ മറ്റൊന്നും തന്നെ നീലിമക്ക് ഇപ്പൊ ചെയ്യാനാവില്ല. എല്ലാം കൊണ്ടും അവന്റെ മുന്നിൽ അങ്ങ് വല്ലാതെ പരാജയപ്പെട്ടു പോയിരുന്നു നീലിമ. ആ ദേഹം അവൾ അവനായിട്ട് വിട്ടുകൊടുത്തു. പക്ഷേ സിദ്ധാർത്ഥ നീലിമയെ കെട്ടിപ്പിടിച്ച് നിന്നതേയുള്ളൂ. ആ നിമിഷം അവൻ അത്രമാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. നീലിമ കണ്ണുകൾ അടച്ചു. നിർവികാരത അഭിനയിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സ് വേദനിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും സിദ്ധാർത്ഥിനും തനിക്കും പഴയതുപോലെ ആവാൻ കഴിയില്ല എന്ന കാര്യം നീലിമക്കറിയാം. എന്നിട്ട് പോലും സിദ്ധാർത്ഥ് അവളെ വിടാതെ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നു. സത്യമായിട്ടും ഞാൻ ഒരിക്കലും നിന്നെ സ്നേഹിക്കുന്നില്ല. ഇനിയെങ്കിലും നീ അതൊന്ന് മനസ്സിലാക്ക് സിദ്ധു. അവളുടെ വാക്ക് കേട്ടുകൊണ്ട് അവൻ വെറുതെ ഒന്ന് ചിരിച്ചു. കള്ളം പറയരുത് നീലിമ, നിന്റെ ഹൃദയം മിടിക്കുന്നത് പോലും എനിക്ക് വേണ്ടിയിട്ടാണ്. എനിക്കത് കേൾക്കാനാവുന്നുണ്ടെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞു. അതൊന്നും ഒരിക്കലും നടക്കില്ല സിദ്ധു, നീ എന്നെ വിട്ടേന്ന് പറയുന്ന സമയത്തിന് വിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കട്ടെ സിദ്ധാർത്ഥ്. അവൾ അവനെ ദേഷ്യപ്പെട്ടിങ്ങനെ നോക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥ് അവളുടെ ചുണ്ടിലേക്ക് നോക്കി. ആ നിമിഷം തന്നെ കാര്യം മനസ്സിലാക്കി നീലിമ പെട്ടെന്ന് മുഖം വെട്ടി തിരിച്ചു കളഞ്ഞു. എന്നാൽ യാതൊരു ലജ്ജയുമില്ലാതെ അവൻ ആ മുഖം തിരിച്ചു പിടിച്ച് അവളെ ചുംബിച്ചു. ആ സമയത്ത് നീലിമ ആകെ ധർമ്മസങ്കടത്തിലായി. സിദ്ധാർത്ഥിനിപ്പോ തന്റെ മാനസികാവസ്ഥയെ പറ്റിയിട്ട് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? അച്ചു ഇപ്പോ ഏതവസ്ഥയിലായിരിക്കും? ഞാൻ അരികിലില്ലാതെ അവൻ ഇപ്പൊ സങ്കടപ്പെടുന്നുണ്ടാവില്ലേ? ഒരു പക്ഷെ ഗീതാമ്മ വിവാഹ നിശ്ചയം മുടങ്ങിയതറിഞ്ഞുകൊണ്ട് തന്നെ അച്ചുവിനോട് ആ ദേഷ്യം തീർക്കുന്നുണ്ടാവോ? അതെല്ലാം ചിന്തിച്ചുകൊണ്ട് തന്നെ നീലിമക്ക് സിദ്ധാർത്ഥിനോട് വല്ലാത്ത ദേഷ്യം തോന്നി. എന്തേ, ഞാൻ നിന്നെ ഉമ്മ വെക്കൽ നിർത്തിയത് കൊണ്ടാണോ നിനക്ക് എന്നോട് ഇത്രമാത്രം ദേഷ്യം? നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തുടരാമെന്നിങ്ങനെ അവനൊരു കുസൃതി ചിരിയോടു കൂടെ പറഞ്ഞു. ശരിക്കും അവൻ അവളുടെ അധരങ്ങളെ തഴുകി തലോടി മതിയായിരുന്നില്ല. അവൾക്ക് വല്ലാത്ത ഭയം തോന്നി തുടങ്ങി. കാരണം അവന്റെ പ്രവൃത്തികളോട് തന്റെ ശരീരം പ്രതികരിക്കുന്നത് അവൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവൾ ദയനീയമായിട്ട് വേണ്ടെന്ന പോലെ തലയാട്ടി. ഇപ്രാവശ്യം അവളുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ടതിനെ അവൻ അവന്റെ കൈകളിൽ നിന്നും അവളെ മോചിപ്പിച്ചു.
നീലിമയുടെ ദേഹം തളർന്നു തുടങ്ങി എന്ന കാര്യം അവൻ തിരിച്ചറിഞ്ഞിരുന്നു. ഒരുപാട് ബലം പ്രയോഗിച്ചാൽ നീലിമ അത് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടിലാക്കുമെന്ന കാര്യം അവൻക്ക് തോന്നി. നീ എന്നെ കടിച്ചു, അതിനു പകരം എനിക്ക് മതിയാവുന്നത് വരെ ഞാൻ നിന്നെ കിസ് ചെയ്തു. ഇപ്പൊ ഏതായാലും രണ്ടും ടാഗായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തൽക്കാലം നിന്നെ വിടുന്നു. അവൻ അവളെ മോചിപ്പിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ഞാൻ നിനക്കിങ്ങനെ എല്ലാത്തിനും അനുവാദം തരുമ്പോൾ തിരിച്ച് ഇങ്ങോട്ടേക്കും റെസ്പോൺസിബിലിറ്റിയൊക്കെ ഉണ്ടാവേണ്ടതല്ലേ? അങ്ങനെയും പറഞ്ഞു കൊടുത്തതിനെ അവൻ അവൾക്ക് കൊടുത്ത എല്ലാ സ്വാതന്ത്ര്യങ്ങളും തിരിച്ചെടുത്തു. അതിനുശേഷം അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ടതിനെ അവൻ പറയുന്നുണ്ട്, നീ എനിക്ക് കുറച്ച് സമയം താ, എല്ലാം ഞാൻ ശരിയാക്കും. ആ വാക്കുകൾ ശരിക്കും നീലിമക്കുള്ളൊരു വാഗ്ദാനമായിരുന്നു. നീലിമ ആകെ വിഷമത്തിലാണ്. അവളിപ്പോ ഒന്നും ആസ്വദിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല എന്ന കാര്യം സിദ്ധാർത്ഥിന് മനസ്സിലായി. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടുകൊണ്ടതിന് സിദ്ധാർത്ഥിന് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. എല്ലാം ശരിയായി കഴിഞ്ഞാൽ ഞാനും നീയും അച്ഛൻ മാത്രമായിട്ട് കുറേ അധികം ട്രാവൽ ചെയ്യും. നിനക്ക് ബീച്ചിൽ പോവാൻ ഇഷ്ടമല്ലേ? നമുക്ക് ഏതായാലും നെക്സ്റ്റ് വെക്കേഷൻ സ്പെയിനിലേക്ക് പോവാൻ പ്ലാൻ ചെയ്യാം. സ്പെയിനിൽ ഒരുപാട് ബീച്ചുകളുണ്ട്, അച്ചുവിന് ഇഷ്ടാവും. അവൻ പുഞ്ചിരിയോടുകൂടെ അത് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ സിദ്ധാർത്ഥിന് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. നീലിമ പറഞ്ഞിട്ട് കേൾക്കാൻ നല്ല രസമൊക്കെയുണ്ട്, പക്ഷെ ഇതൊന്നും ഒരിക്കലും നടക്കില്ല സിദ്ധു, ഇതൊക്കെ വെറുതെ സ്വപ്നം കാണാണെന്ന് മാത്രമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നീലിമ ചിരിച്ചു. നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാം നടക്കും നീലിമ, ഞാൻ നിന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരൂടോ. സിദ്ധാർത്ഥിന്റെ വാക്ക് കേട്ട് നീലിമ ഒന്നും തന്നെ മിണ്ടിയില്ല. അവന്റെ കൂടെ ജീവിച്ചാൽ മാത്രമേ ഇതെല്ലാം നടക്കുള്ളൂ. അതിനി ഒരിക്കലും അവൾക്ക് കഴിയില്ലല്ലോ. ചുറ്റുമുള്ളവർക്കൊന്നും അവരുടെ ബന്ധത്തിൽ ഒട്ടും തന്നെ താല്പര്യമില്ല. പിന്നെ വീണ്ടും വാശി പിടിച്ചാൽ പിന്നെ ഏച്ചു കെട്ടിയാൽ മുളച്ചു പോകുന്നൊരു ബന്ധമായിരിക്കും അത്. അതെല്ലാം കൂടി ചിന്തിക്കുന്ന സമയത്തിന് നീലിമക്ക് വല്ലാത്ത സങ്കടം വന്നു. എല്ലാം ചിന്തിച്ചുകൊണ്ട് തന്നെ നീലിമക്ക് ആകെ അസ്വസ്ഥയായി. അതും കണ്ടുകൊണ്ടതിന് സിദ്ധാർത്ഥിന് വല്ലാത്ത വിഷമം തോന്നി. പക്ഷേ അതൊന്നും തന്നെ അവൻ കാര്യമാക്കിയില്ല. നീലിമയെ തന്റെ വഴിക്ക് വിടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നീലിമ തന്റെ കൂടെ ഉണ്ടാവില്ല എന്ന കാര്യം സിദ്ധാർത്ഥിനറിയാം. ഈ കാര്യത്തിൽ നീ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ തീരുമാനം നീ ഏതായാലും സ്വന്തം ഇഷ്ടത്തിന് തീരുമാനിച്ചതൊന്നുമല്ലല്ലോ. എന്റെ ഫാമിലി കാരണല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ആ കാര്യം നീ എനിക്ക് വിട്ടേക്ക്. എന്റെ ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും നീയും അച്ചു മാത്രാണ്. സിദ്ധാർത്ഥ് അങ്ങനെ ഗൗരവത്തിൽ പറയുന്ന സമയത്തിന് അവൾക്ക് എതിർത്ത് പറയാൻ ഒരു അവസരം പോലും അവൻ നൽകിയില്ല. താൻ എന്നെ വിട്ടു പോകുന്നത് എനിക്ക് ശരിക്കും സഹിക്കാൻ പറ്റില്ലടോ എന്നിങ്ങനെ അവൻ തമാശയോടുകൂടെ പറഞ്ഞു. പക്ഷേ നീലിമ വീണ്ടും അവനെ അവഗണിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നും പോവാനൊരുങ്ങി. ഇത്തവണ ഒന്നും മിണ്ടാതെ തന്നെ സിദ്ധാർത്ഥ് അവളെ വിട്ടു. അതുകൊണ്ട് തന്നെ പൂളിൽ നിന്നും അവൾ പുറത്തേക്ക് കയറിയിരുന്നു. നീലിമ അവിടെ നിന്നും വസ്ത്രം ധരിക്കാൻ തുടങ്ങുന്നതും കണ്ടുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഇതെവിടേക്കാ? അത് കേട്ടിട്ടും അവൾ അവനെ നോക്കിയില്ല. നീലിമ പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ, എന്നെ തൽക്കാലം എന്റെ വഴിക്ക് വിട്ടാ മതി എന്ന് പറയും. അപ്പോ സിദ്ധാർത്ഥ് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും? തനിക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്? അതിനൊന്നും മറുപടി പറയാതെ അവൾ അവിടെ നിന്നും പോയി. അവൾ ശരിക്കും ആ നിമിഷം തകർച്ചയുടെ വക്കിലായിരുന്നു. സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് നീലിമ കരുതിയിരുന്നു. പക്ഷേ അതിനൊന്നും നീലിമക്ക് കഴിഞ്ഞില്ല. അവന്റെ അടുത്തുനിന്നും ഒഴിഞ്ഞു മാറിപ്പോവാനും തനിക്ക് സാധിക്കുന്നില്ല. അച്ചുവിന്റെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് അറിയാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. ഇപ്പോ അവളാണെങ്കിൽ ഇവിടെ അങ്ങ് പെട്ടുപോവുകയും ചെയ്തു. അവൾ പോകുന്നതും കണ്ടുകൊണ്ടതിന് സിദ്ധാർത്ഥിന് ചിരി വന്നു. വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടതിനെ അവൾ കരയിലേക്ക് കയറി. എന്നിട്ട് വസ്ത്രങ്ങൾ മാറാൻ വേണ്ടി നടന്നു നീങ്ങി.
പാവം വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്. മര്യാദക്ക് ഭക്ഷണം പോലും കഴിക്കുന്നില്ലെന്ന് തോന്നുന്നു. സ്വന്തം കൈകൾ കൊണ്ട് അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലോ എന്ന് പോലും അവൻ ചിന്തിച്ചു. അവളുടെ ടേസ്റ്റ് എന്താണെന്നുള്ള കാര്യമൊക്കെ സിദ്ധാർത്ഥിനറിയാം. അതുകൊണ്ട് തന്നെ ഒരു ശ്രമം നടത്തി നോക്കാൻ അവൻ തീരുമാനിച്ചു. ഇതേ സമയത്തിന് നീലിമ വസ്ത്രം ചേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ റൂമിലെ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുകയാണ്. അവളുടെ കഴുത്തിലും മുഖത്തുമെല്ലാം സിദ്ധാർത്ഥ് ചുംബിച്ചതിന്റെ നിറയെ പാടുകളുണ്ട്. ഡ്രസ് ഇട്ടിട്ട് പോലും അതൊന്നും മറക്കാൻ കഴിയുന്നില്ല. അതെല്ലാം കാണുമ്പോൾ അവൾക്ക് നന്നായിട്ട് അങ്ങ് ദേഷ്യം വന്നു. മനുഷ്യനെ മുഴുവൻ കടിച്ചു പറിച്ചു വെച്ചിട്ടുണ്ട് ദുഷ്ടൻ. പിന്നീട് ഒരു കൺസീലർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ പാടുകളെല്ലാം മറച്ചു. അപ്പോഴായിരിക്കും അവളുടെ ഫോൺ റിങ് ചെയ്തത്. ആ കോളർ I ഡിയിലേക്ക് നോക്കുമ്പോൾ ആ പേര് കണ്ടതോടുകൂടി തന്നെ നീലിമ ഒന്ന് ഞെട്ടി. നീലിമയെ വിളിച്ചിരിക്കുന്നത് ഭൈരവാണ്. അവൻ അവളെ ആ സമയത്ത് വിളിക്കുമെന്ന് അവൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് ശരിക്കും തനിക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. അവൾ തിടുക്കത്തിൽ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ടതിനെ ഭൈരവ് എന്ന് വിളിച്ചു. ഫോൺ അപ്പോൾ നിശബ്ദമായിരുന്നു. ഭൈരവ്, ഹലോ ഭൈരവ്, കേൾക്കുന്നില്ലേ എന്ന് അവൾ സംശയത്തോടു കൂടി ചോദിച്ചു. ഹലോ, കേൾക്കുന്നില്ല നീലിമ, നിങ്ങളിപ്പോ എവിടെയാന്ന് ചോദിക്കുന്ന സമയത്തിന് നീലിമ പറയുന്നുണ്ട്, ഞാനിപ്പോ ഇവിടെ സിദ്ധുവിന്റെ കൂടെ പെട്ടുപോയി, ഇവിടെ നിന്നും രക്ഷപ്പെടാൻ നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ? അന്നേരം ഭൈരവി ചോദിക്കുന്നുണ്ട്, നീലിമ നീ എന്താ എന്നെ കൊലക്ക് കൊടുക്കണോ? സിദ്ധുവിനെ ഹാൻഡിൽ ചെയ്യുന്നത് അത്ര എളുപ്പമൊന്നുമുള്ള കാര്യമൊന്നുമല്ല എന്ന് നിനക്കറിയാലോ. എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ ഞാൻ എന്നിങ്ങനെ അവൻ കളിയോടെ പറഞ്ഞു. ഭൈരവിന്റെ വാക്ക് കേൾക്കുന്ന സമയത്തിന് നീലിമയുടെ മുഖം അങ്ങ് മങ്ങി. ഞാൻ ആകെ പെട്ടുപോയിരിക്കാണ് ഭൈരവ്, നിങ്ങൾ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ടെന്നിങ്ങനെ ഭൈരവ് പറയുന്ന സമയത്തിന് നീലിമയിൽ പ്രതീക്ഷ നിറഞ്ഞു. ആണോ, എന്തായത്? എന്താണെങ്കിലും പെട്ടെന്ന് പറയൂ. സത്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോവുക എന്നല്ലാതെ മറ്റൊന്നിനെ പറ്റിയിട്ടും അവൾ ചിന്തിച്ചിരുന്നില്ല. ഭൈരവ് പറയുന്നുണ്ട്, അത് കുറച്ച് റിസ്ക് ആണ്, എങ്കിലും ഞാൻ തന്നെ സഹായിക്കാം. അതിനു പകരമായിട്ട് നീ എന്നെയും കുറച്ച് ഹെൽപ്പ് ചെയ്യണം. അവന്റെ വാക്കുകൾ കേൾക്കുന്ന സമയത്തിന് നീലിമ ആകെ സംശയത്തിലായി. ഭൈരവ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം നീലിമക്ക് മനസ്സിലായില്ല. എന്നാൽ കൂടുതൽ എന്തെങ്കിലും അവനോട് ചോദിക്കുന്നതിന് മുൻപേ തന്നെ ഭൈരവ് ഫോൺ കട്ട് ചെയ്തിരുന്നു. ഇനി എന്ത് തന്നെയായാലും ഭൈരവിന്റെ കൂടെ തന്നെ നിൽക്കണമെന്ന് നീലിമ ചിന്തിച്ചു. കാരണം എത്രയും പെട്ടെന്ന് തന്നെ അശ്വിന്റെ അടുത്തേക്ക് എത്തണമെന്നൊക്കെ ചിന്തിച്ച് ആകെ ടെൻഷനോടെയും കൂടി നിൽക്കുന്ന നീലിമയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ലൈക്ക് തരണേ. നിങ്ങളുടെ ലൈക്കിനനുസരിച്ചിട്ട് മാത്രമേ നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത്.